മുംബൈയിൽ ചുവന്ന തെരുവുകൾ, ചേരികൾ, തെരുവോരങ്ങൾ തുടങ്ങി വിപരീത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട കുട്ടികൾക്കാണ് കാൽപന്ത് കളിയിലും വ്യക്തിത്വ വികസനത്തിലും പ്രത്യേക പരിശീലനം നൽകി മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്. സംസ്ഥാന തലത്തിൽ കാൽപന്ത് കളിയിൽ കഴിവ് തെളിയിച്ച കുട്ടിപ്പട്ടാളം ഇപ്പോഴിതാ ദേശീയ ടീമിനായി കളിക്കാനൊരുങ്ങുകയാണ്. ഒരു മികച്ച കായിക താരത്തെ സൃഷ്ടിക്കുന്നതിൽ മാത്രമല്ല, കളിക്കാരുടെ സ്വഭാവ രൂപീകരണത്തിലും സ്വാധീനം ചെലുത്തിയാണ് ജസൻ ജോസിന്റെ പരിശീലനങ്ങൾ. ഇതിനകം 500ഓളം കുട്ടികൾക്കാണ് മാർഗനിർദ്ദേശത്തിലൂടെ ഈ മലയാളി യുവാവ് ഇവർക്കെല്ലാം വിജയപാത തുറന്നുകൊടുക്കുന്നത്.
റെഡ് ലൈറ്റ് ഏരിയയും സ്ട്രീറ്റ് സ്ലംസിലും പിന്നെ ഈ ചിൽഡ്രൻസ് പ്രിസൺ അങ്ങനെയൊക്കെ പോയിട്ട് അവിടെ സെഷൻസ് ഒക്കെ കട്ട് ചെയ്തിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരെ പ്രൊഫഷണൽ സ്പോർട്സ് ഫെസിലിറ്റി ഒക്കെ കൊണ്ടുവരുന്നത്.
കായികമായ കഴിവ് മാത്രമല്ല ഒരു മികച്ച താരത്തെ സൃഷ്ടിക്കുന്നത്. ഫുട്ബോൾ ഫീൽഡ് ഇവർക്ക് ഗോളുകൾക്ക് വേണ്ടി മാത്രമായി ഒതുങ്ങുന്നുമില്ല.
International Sports Summit, it's India's first and largest international sports, Kerala government organise ചെയ്ത് ഞാൻ അവിടെ സ്പീക്കറായിരുന്നു.
ജീവിക്കുന്ന ചുറ്റുപാടിൽ എളുപ്പത്തിൽ വഴുതി വീഴാവുന്ന തെറ്റായ മാർഗങ്ങളിൽ നിന്നകലാൻ പരിശീലനം പ്രയോജനപ്പെട്ടുവെന്നാണ് ഇവരെല്ലാം പറയുന്നത്.
ऐसा पहला कुछ गलत कामों में था, उससे भी ज़्यादा चेंज अभी हो गया।
फालतू घूमते थे, तभी हम लोग गंदी गंदी चीज़ें करते थे, नशा करते थे, गाली देते थे। मगर जब पता चला SMI ऐसा स्पोर्ट्स है जो कैरेक्टर चेंज करता है स्पोर्ट्स के द्वारा, तो हम लोग हमारा उधर स्पोर्ट्स भी होएगा और हम लोग चेंज भी होंगे।
മുംബൈയിൽ പ്രൊഫഷണൽ സ്പോർട്സ് സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് സ്പോർട്സ് മെന്ററിംഗ് ഇൻഫ്യൂഷന്റെ സ്ഥാപകനായ ജസൻ ജോൺ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന് ശേഷം ദേശീയ ടീമിലെത്തിയ സന്തോഷത്തിലാണ് നാളത്തെ വാഗ്ദാനങ്ങൾ.